ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. എല്ലാ ഭക്തജനങ്ങൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. മക്കളെ, നമുക്ക് ഭഗവത്ഗീതയാണെന്ന് പറയാനുള്ളത്. എല്ലാവർക്കും ശാന്തിയും സമാധാനവും ഉണ്ടാകണ്ടേ? ഈശ്വര കൃപയിൽ കൂടിയേ അത് കിട്ടൂ, സമാധാനവും ശാന്തിയും. അപ്പോൾ നമുക്ക് എത്രത്തോളം പഠിക്കാം അത്രത്തോളം അറിയണം നമ്മൾ. അതുകൊണ്ട് എല്ലാവർക്കും ശാന്തിയും സമാധാനവും ഉണ്ടാകണം. പിന്നെയോ ഈ ജീവിത, അതായത് ഈ ലോക ജീവിതത്തിലും എല്ലാം വേണമല്ലോ. നമുക്ക് എല്ലാവർക്കും എല്ലാം ആവശ്യമാണ്. എല്ലാം കൊണ്ടും എല്ലാ മക്കൾക്കും ആനന്ദം ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ കൃപയും ഈശ്വരനുണ്ടാകണം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നമുക്ക് രണ്ടാം അധ്യായം സാംഖ്യയോഗമാണ് നമ്മൾ വായിച്ചുകൊണ്ടിരുന്നത്. കഴിഞ്ഞ ഭഗവത്ഗീതയിൽ നമ്മൾ എന്താ പറഞ്ഞ്, അതായത് ശത്രുക്കളെ ഹരിക്കുന്ന അല്ലയോ മധുസൂദന ഭഗവാനെ കൃഷ്ണ, അർജുനൻ പറയുക, പൂജിക്കപ്പെടേണ്ടവരായ ഭീഷ്മരെയും ദ്രോണാചാര്യരെയും ഞാൻ യുദ്ധത്തിൽ എങ്ങനെയാണ് ബാണങ്ങളെ കൊണ്ട് എതിർത്ത് യുദ്ധം ചെയ്യുന്നത്? കാരണം എൻ്റെ അല്ലയോ അവരെല്ലാം, എൻ്റെ മുത്തച്ഛനും എൻ്റെ ഗുരുവൊക്കെ അല്ലയോ ഭഗവാനെന്ന്. അപ്പം എൻ്റെ എന്നുള്ള മമത ഇവിടെ ഒരു യഥാർത്ഥ ജ്ഞാനിയാകുമ്പം എന്താ ഭഗവാൻ ഉദ്ദേശിക്കുന്നത്? മമത എന്നുള്ള പാടില്ല, എല്ലാം സമദൃഷ്ടിയായി കാണണം. അതിന് വേണ്ടുന്ന പാഠങ്ങളാണ് ഭഗവാനോട് കൊടുക്കുന്നത്. പക്ഷേ അർജുനാണെങ്കിൽ എൻ്റെ ഉള്ള ചിന്തയാണ്. നമ്മളിന്ന് എല്ലാവരും അങ്ങനെയാണ്. എൻ്റെ എല്ലാം കളഞ്ഞിട്ടൊന്നും എനിക്കൊന്നും നേടണ്ട, എൻ്റെ മക്കളും ഭാര്യയും എല്ലാം ഞങ്ങൾക്ക് എപ്പോഴും കാണാൻ മരിക്കോളം കൂടെ വേണം, കണ്ടുകൊണ്ടിരിക്കണം. അതും ഇതും കൂടെ നടക്കത്തില്ല. ഈശ്വരങ്കിലേക്ക്, ദൈവരാജ്യത്തിലേക്ക് പോകണമെങ്കിൽ നമ്മൾ കുറച്ച് കാലമൊക്കെ, അതായത് ഒരു, ഞാൻ എപ്പോഴും പറയുമല്ലോ, ഒരു 55-60 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കെന്ന് വെച്ചാൽ അതൊരു ഇരിക്കാനുള്ള ഉറപ്പെന്താന്ന്. അതുകൊണ്ട് കുട്ടിനാളിലെ ഈശ്വരാരാധന വേണം, അത് വേണ്ടെന്നല്ല. പക്ഷെ ത്യജിക്കുക എന്ന് പറയുന്നത് എല്ലാത്തിൽ നിന്നും മനസ്സുകൊണ്ട് അല്പാൽപ്പം ത്യജിച്ച് ത്യജിച്ച് ഒരു 60 വയസ്സാകുമ്പോഴത്തേക്ക് എപ്പോഴും കണ്ടുകൊണ്ടിരിക്കാമല്ലോ. ആ മമത, എൻ്റെ എന്നുള്ള മമത മാത്രം വിട്ടാൽ മതി. അത് ആരെ ചിന്തിക്കണം അപ്പോഴ്? മമത ഈശ്വരനാണ് എൻ്റേത്, എൻ്റെ ഈശ്വരൻ. ആ ചിന്ത അങ്ങനെ ഉള്ളിൽ ഭഗവാനെ ഇരുത്തണം. അതാണ് ബന്ധു. ഭഗവാനാണ് നമുക്ക് പോകാൻ സമയമായി. ഈ ഭൂമിയിൽ നമുക്ക് പോകാൻ സമയമാകുമ്പോൾ നമ്മളെ ബന്ധു ആരാണ്? ഈശ്വരനല്ലാതെ മറ്റാരുമല്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. നമുക്ക് വയ്യാതെ ആവുന്നൊരു സമയമാണ് വയസ്സുകാലം. ചിലരുടെ നല്ല സമയമാണെങ്കിൽ ചിലപ്പോൾ ചിലർക്ക് ഭാഗ്യമായിട്ടൊക്കെ പോകാം, അത് ചെയ്ത സുഹൃതം പോലിരിക്കും. നമ്മൾ എന്താ ചെയ്തെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഒടുക്കം അവസാന അന്ത്യസമയമാകുമ്പോൾ നമുക്ക് ദുഃഖവും ദുരിതവും വേദനയും വിഷമവുമുള്ള രോഗങ്ങളൊക്കെ പിടിപെട്ടാൽ നമ്മൾ ആരോട് പറയും? മക്കളെ വിളിച്ചാൽ അവരെ കൊണ്ട് താങ്ങാൻ പറ്റുമോ? ഈശ്വരനോട് വിളിച്ച് നേരത്തെ കൂട്ടി സമ്പത്ത് കാലത്ത് തൈപത്ത് വെക്കുന്നത് പോലെ നമ്മൾ കുട്ടിക്കാലം തൊട്ടേ പ്രാർത്ഥിച്ചിരിക്കണം. എന്നിട്ട് വേണം ഒടുക്കം മനസ്സുകൊണ്ടൊക്കെ ത്യജിക്കാൻ. അപ്പോൾ ഈശ്വര ഈശ്വര നമ്മൾ വിളിച്ചിരിക്കുമ്പോൾ ഏത് സമയത്തും ഈശ്വരൻ വിളി കേൾക്കും. വയ്യാത്ത സമയത്ത് ഈശ്വരൻ പെട്ടെന്ന് വിളി കേൾക്കും. കാരണം എൻ്റെ ഭക്തന് വയ്യ, അവിടെ ഞാൻ ചെന്നേ പറ്റൂ. അതാണ് ഭഗവാനി നാരായണ എന്നൊരു വിളി വിളിക്കുമ്പോൾ അവിടെ ഓടിയെത്തും ഒരു ഭക്തനാണെങ്കിൽ. അല്ലെങ്കിൽ നിന്നെ ഞാൻ അറിയുന്നില്ല എന്ന് പറയും. എൻ്റെ പൊന്നു മക്കളെ, നമുക്കെല്ലാവർക്കും അങ്ങനെ നല്ല ഒരു മനസ്സോടുകൂടി കടന്നു പോകാനും ഈശ്വരനെ അറിഞ്ഞു പോകാനും ഓർമ്മയോടുകൂടി ഈശ്വരനാണ് നമ്മളെ കൊണ്ടുപോകുന്നെന്നുള്ള ഉറപ്പ് വരുത്താൻ നമുക്ക് ഓർമ്മയോടുകൂടി തന്നെ പോകണം. സന്തോഷമായിട്ട് പോകണമെങ്കിൽ ഈശ്വരൻ തന്നെ നമ്മളെ, വിഷ്ണു ദൂതന്മാർ തന്നെ നമുക്ക് അന്ത്യസമയത്ത് ഇങ്ങോട്ട് അയക്കണമെങ്കിൽ നമ്മൾ നമ്മളെ പ്രവൃത്തികളും ആരാധനകളും നല്ലതായിട്ട് ചെയ്യണം. അതിനുവേണ്ടി ഞാൻ പറയുന്നതാ. എനിക്കത് ഭയങ്കര വിഷമമുള്ള കാര്യം, അങ്ങനെ ആയില്ല എന്നുണ്ട്. നമുക്ക് ഒക്കുന്നിടത്തോളം നമുക്ക് ഒപ്പിക്കാം, ബാക്കി അടുത്ത ജന്മം ഒപ്പിക്കാമല്ലോ. അതുകൊണ്ട് നമുക്ക് അഞ്ചാമത്തെ ശ്ലോകം വായിക്കാം. ഗുരുനഹത്വാ ഹി മഹാനുഭാവാൻ ശ്രേയോ ഭോക്തും ഭൈഷമപി ഇഹ ലോകേ ഹത്വാർത്ഥ കാമാംസ്തു ഗുരുനിഹൈവ ഭുജീയ ഭോഗാൻ രുധിരപ്രതിഗ്ധാൻ. ഏറ്റവും അർജുനൻ പറയുന്നതാണ്, ഭഗവാനോട് പറയുവാണ്, ഏറ്റവും മഹിമയുള്ള ആചാര്യന്മാരെ കൊല്ലുന്നതിനേക്കാൾ ഈ ലോകത്തിൽ ഭിക്ഷാന്നം ഉണ്ണുന്നതാണ് അധികം നന്നായിരിക്കുക. അർജുനൻ പറയുന്നു, എനിക്കവരെ ത്യജിക്കാൻ വയ്യ, അവരെൻ്റേതാണ്, അവർ എൻ്റെ മഹിമയുള്ള ഏറ്റവും മഹിമയുള്ള ആചാര്യന്മാരാണ്. ദ്രോണാചാര്യരും ഈ മുത്തശ്ശനായിരിക്കുന്ന ഭീഷ്മരൊക്കെ മഹാത്മാക്കളാണ്, അത്ര മഹാന്മാരാണ്. അവരെ എനിക്ക് ഒഴിഞ്ഞിട്ട് എനിക്കൊരു രാജ്യവും വേണ്ട ഭഗവാനെ കൃഷ്ണ. അതുകൊണ്ട് ഈ ലോകത്തിൽ എനിക്കൊന്നും നേടണ്ട, ഒന്നും എനിക്കില്ലെങ്കിൽ ഞാൻ ഭിക്ഷ എടുത്തെങ്കിലും കഴിഞ്ഞോളാം. ഭിക്ഷാന്നം ഉണ്ണുന്നതാണ് അധികം നന്നായിരിക്കുക. അതുകൊണ്ട് എനിക്കവരെ ത്യജിക്കാൻ വയ്യ. അവരെയൊക്കെ ത്യജിച്ചിട്ട് അവരെൻ്റേതാണ്, എൻ്റെ മുത്തശ്ശനാണ്, എനിക്ക് അവരെ ത്യജിക്കാൻ വയ്യ. എന്നാൽ അവരാണെങ്കിലോ ഇവരെ കൊന്നിട്ടെങ്കിലും രാജ്യം വേണമെന്നാണ് ചിന്തിക്കുന്നത്. അപ്പം അങ്ങനെ ഉള്ളവരെ ഓർത്ത് ഈ അർജുനൻ ദുഃഖിക്കേണ്ട കാര്യമുണ്ടോ? അപ്പോൾ അർജുനൻ്റെ എന്താണ് എൻ്റെ ഇന്നൊരുപാട് അമ്മമാരും അച്ഛന്മാരൊക്കെ ഇങ്ങനെ മക്കളെ ത്യജിക്കാൻ വയ്യ, വയസ്സായാലും കൊച്ചുമക്കളെയും കണ്ട് വിളിച്ചും പറഞ്ഞും മക്കളെയും വിളിച്ചും പറഞ്ഞ് തടവി തടവി കിടന്ന് ഉറങ്ങുന്നിടത്തും കൂടെ കിടത്തി ഇങ്ങനെ, അതാണ് ചിന്ത. അല്ല, ഭരതൻ മാന്യ വളർത്തിയതുപോലെ മാനിനോട് സ്നേഹിച്ച് സ്നേഹിച്ച് മാനായി വന്നതുപോലെ ഇന്ന് ഈ കുട്ടികളെയും ഒന്നും വിടാൻ വയ്യ. അവരെ ഓർത്തോർത്ത് മരിക്കും. അടുത്ത ജന്മവും ഇങ്ങനെ കൂട്ട് പിണഞ്ഞു കിടക്കും. എത്ര ജന്മം ജനിച്ചാലും ആഗ്രഹം തീരാത്തത്തോളം കാലം ജനിച്ചും കുമള വന്ന് പൊട്ടിയും പിന്നും വരും പിന്നും പൊട്ടും, ഇങ്ങനെ പുനരഭിജനനം പുനരഭിമരണം എന്ന് പറഞ്ഞതുപോലെ പോകും. അതാണ് നമുക്ക് ഭരതൻ്റെ ആ ഒരു കാര്യം ഭാഗവതത്തിൽ കിടക്കുന്നത്. എന്താണ് നമ്മുടെ ആഗ്രഹം അത് തന്നെയായി വരും. അങ്ങനെ കൂട്ടുകുടുംബമായി കൊച്ചുമക്കളുമായി ഇന്ന് 2 കൊച്ചുമക്കളുണ്ടെങ്കിൽ ആഗ്രഹം കിടന്നാൽ അടുത്ത ജന്മം ഒരു 16 കൊച്ചുമക്കളുടെ കൂടെ ജീവിക്കാനുള്ള കൊതിയുണ്ടെങ്കിൽ അങ്ങനെ സംഭവിക്കും. കൂടി കൂടി വരും പലിശ സഹിതം. അതുകൊണ്ട് ഇവിടെ എന്താ വേണ്ടേ? ഇവരെ ഒരു സമയമാകുമ്പം ത്യജിക്കണം, ഹനിക്കണം, കൊല്ലണം എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ട് എനിക്ക് മഹിമയുള്ള ആചാര്യന്മാരെ കൊല്ലുന്നതിനേക്കാൾ അവരെ ത്യജിക്കുന്നതിനേക്കാൾ ഈ ലോകത്തിൽ ഭിക്ഷാന്നം ഉണ്ണുന്നതാണ് അധികം നന്നായിരിക്കുക. ഞാൻ ഭിക്ഷ എടുത്തെങ്കിലും ജീവിച്ചോളാം, എനിക്ക് രാജ്യം വേണ്ട ഭഗവാനി. അതാണ് അർജുനൻ്റെ ആഗ്രഹം. ദ്രവ്യത്തിൽ ആഗ്രഹമുള്ള ആചാര്യന്മാരെ കൊന്നാൽ ഈ ലോകത്തിൽ തന്നെ രക്തം പുരണ്ട ഭോഗങ്ങളെ അനുഭവിക്കാറാകും. അതുകൊണ്ട് ദ്രവ്യത്തിൽ ആഗ്രഹമുള്ള ആചാര്യന്മാരെ കൊന്നാൽ, അപ്പോൾ ഇവിടെ എന്ത് പറയുന്നു? എൻ്റെ മഹിമയുള്ള ആചാര്യനും ആണെന്നാ പറയുന്നത്. എന്നാൽ മഹിമ എന്ന് പറയുന്ന അർത്ഥം എന്താണ്? ഒരു മഹാത്മാവിനെ മാത്രമേ മഹിമയെന്ന് പറയാവൂ. ഇവിടെ മഹിമയുള്ള ആചാര്യൻ എങ്ങനെയാകും? കാരണം ദ്രവ്യത്തിൽ ആഗ്രഹമുള്ള ആചാര്യന്മാരെ കൊന്നാൽ, അപ്പൊ മനസ്സിലാക്കണം യഥാർത്ഥ മഹാനല്ല. യഥാർത്ഥ മഹാനാണെങ്കിൽ ദ്രവ്യത്തിൽ മണ്ണിലും പെണ്ണിലും ഈ ലോകത്തിലുള്ള ഒന്നിലും ആഗ്രഹം ഉണ്ടാകത്തില്ല, എല്ലാം ത്യജിച്ചു കളയും. എല്ലാത്തിൽ നിന്നും മുക്തനാകുന്ന ഒരാളെ മഹാനാവൂ. ഇവിടെ അർജുൻ പറയുന്നു, ഇവിടെ ഏറ്റവും മഹിമയുള്ള ആചാര്യന്മാരെ കൊന്നാൽ, ത്യജിച്ചാൽ. എന്നിട്ട് അതിൽ തന്നെ പറയുന്നു, ദ്രവ്യത്തിൽ ആഗ്രഹമുള്ള ആചാര്യന്മാരെ കൊന്നാൽ ഈ ലോകത്തിൽ തന്നെ രക്തം പുരണ്ട ഭോഗങ്ങളെ അനുഭവിക്കാറാകുമെന്ന്. എങ്ങനെ ഇവർ മഹാനായി? മുത്തശ്ശനും ഈ ആചാര്യനൊക്കെ ദ്രവ്യത്തിൽ ആഗ്രഹം ഉണ്ടായിട്ടാണല്ലോ ഈ യുദ്ധം തുടങ്ങുന്നത്. ഈ യുദ്ധം രാജ്യത്തിന് വേണ്ടിയാണ്, ആഗ്രഹമാണ്. അപ്പം ഒരു യഥാർത്ഥ മഹാനാവുന്നത് എങ്ങനെയാ? അപ്പം എത്രയ്ക്കായാലും ഒരു മഹാൻ എന്ന് പറയണമെങ്കിൽ അതിനകത്ത് നല്ലൊരർത്ഥമുണ്ട്. ഇവിടെ മഹാനായിട്ടുള്ളതാണ് പരമാത്മാവായ ഭഗവാൻ മാത്രമേ മഹാനാവൂ. അതുപോലെ ആരെങ്കിലും എല്ലാത്തിൽ നിന്നും മുക്തനായി കഴിഞ്ഞാൽ അതിനെ മഹാത്മാക്കളെന്ന് പറയാം. പക്ഷെ മുക്തനാവാത്തത്തോളം കാലം ഈ പെണ്ണിലും മണ്ണിലും ധനത്തിലും സ്വർണത്തിലും എല്ലാം ഈ ദ്രവ്യത്തിലെല്ലാം ആഗ്രഹമുള്ള ഒരാളെങ്ങനെ ആചാര്യനാവുന്നേ, മഹാനാവുന്നേ? അതുകൊണ്ട് ഇവിടെ അതിനകത്തും തെറ്റുണ്ട്. അപ്പോൾ എന്താ അറിഞ്ഞുകൂടാ. അർജുനൻ വിചാരിക്കുന്നത് ഒരു ഗുരുവാണ്, അത് ആചാര്യനാണ്, അത് മഹാനാണ്. പക്ഷേ യഥാർത്ഥത്തിൽ അത് മഹാനല്ല, അവൻ കള്ളനാണ്. ദ്രവ്യത്തിൽ ആഗ്രഹിക്കുമെങ്കിൽ യഥാർത്ഥത്തിൽ അവൻ ജ്ഞാനിയല്ല എന്ന് ഉറപ്പുവരുത്താം. കാരണം ഒരു മഹാത്മാക്കളും ഒന്നിലും ആഗ്രഹം ഉണ്ടാവത്തില്ല. മഹാനാവണമെങ്കിൽ ഇതെല്ലാം ത്യജിച്ചിട്ടാണ് അദ്ദേഹം മഹാനാകുന്നത്, അല്ലാതാകത്തില്ല. അതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ അജ്ഞാനം കൊണ്ടാണ് ഇതൊക്കെ പറയുന്നത്. അങ്ങനെയുള്ളവരെ ത്യജിക്കാൻ വയ്യ, എൻ്റെ എന്നുള്ള മമത വിട്ടുകളയാൻ വയ്യ.
ഞാനെന്നും എന്റേതെന്നും നീയെന്നും അങ്ങനെ ഞാനും നീയും എന്നുള്ള, കാരണം മറ്റുള്ളവരൊക്കെ ശത്രുക്കളാണെങ്കിൽ അവരെ വധിക്കാം, പക്ഷേ എൻ്റെ സ്വന്തം ആചാര്യനെയും മുത്തച്ഛനെയും എനിക്ക് യുദ്ധം ചെയ്ത് അവരെ ജയിച്ചിട്ട് എനിക്ക് രാജ്യം വേണ്ട. അപ്പോൾ എൻ്റെ എന്നുള്ള മമത, ഈ മമതയാണ് എൻ്റെ നിൻ്റെ ഉള്ള ഇത് വിടാനാണ് ഇത് പഠിക്കുന്നത്. അർജുനൻ അങ്ങനെ ഉണ്ടെന്ന് നമുക്ക് പറഞ്ഞു തരുന്നത് നമ്മളങ്ങനെ ആകാനാ. ഈ മമത വിട്ടെങ്കിലേ ഈശ്വരൻ്റെ ദൈവരാജ്യത്തിൽ നമുക്ക് എത്തപ്പെടാൻ പറ്റൂ. അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. അതുകൊണ്ടിവിടെ യഥാർത്ഥത്തിൽ ജ്ഞാനിയല്ല ഈ പറഞ്ഞ ദ്രോണാചാര്യരൊക്കെ യുദ്ധത്തിൻ്റെ ഇതൊക്കെ പഠിപ്പിച്ചതുകൊണ്ടുള്ള ഒരു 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 പിന്നെ തൊഴിലിൻ്റെ ഒരു ഗുരു അല്ലാതെ യഥാർത്ഥ ജ്ഞാനിയാണോ? യഥാർത്ഥ ജ്ഞാനിക്കാണെങ്കിൽ ദ്രവ്യത്തിൽ എങ്ങനെ ആഗ്രഹം വരും? ഒരിക്കലും വരത്തില്ല. അതുകൊണ്ട് എങ്ങനെ ഞാൻ ഇവരെ കൊന്നിട്ട് ചെയ്യുന്നതിനേക്കാളും അങ്ങനെയുള്ള ലോകം എനിക്ക് വേണ്ട, രാജ്യം വേണ്ട, അതിനേക്കാൾ എനിക്ക് ഭിക്ഷ എടുത്ത് കഴിക്കുന്നതാണ് സന്തോഷം, നന്നായിരിക്കുക എന്ന് പറഞ്ഞു. എന്നിട്ട് ആറാം ശ്ലോകം. ന ചൈതദ്യുതുമ കതരന്നോ ഗരീയോ യദ്വാ ജയേമ യതി വാ നോ ജയേയോ യാനീവ ഹത്വാ ന ജിജീവിഷാമസ്തേവ സ്ഥിതാ പ്രമുഖേ ധാർത്തരാഷ്ട്ര. ഒന്നുകിൽ ഇവരെ ഞങ്ങൾ ജയിക്കും, അല്ലെങ്കിൽ ദുര്യോധനാദികൾ ഞങ്ങളെ ജയിക്കും. ഈ രണ്ട് പക്ഷത്തിൽ വെച്ച് ഞങ്ങൾക്കേതാണ് അധികം ശ്രേഷ്ഠമായത് എന്ന് ഞങ്ങൾ അറിയുന്നില്ല. ഭഗവാനോട് പറയുക, ഭഗവാനെ കൃഷ്ണ, ഒന്നുകിൽ ഇവരെ ഞങ്ങൾ ജയിക്കും, ഈ ദുര്യോധനാദികളെ ഞങ്ങൾ ജയിക്കും, അല്ലെങ്കിൽ ദുര്യോധനാദികൾ പാണ്ഡവരെ ജയിക്കും. ഈ രണ്ട് പക്ഷത്തിൽ വെച്ച് ഞങ്ങൾക്ക് ഏതാണ് അധികം ശ്രേഷ്ഠമായത് എന്നത് ഞങ്ങൾക്ക് അറിഞ്ഞും കൂടാ. ഇതെവിടെയാണ് ഇതിൻ്റെ നന്മയും തിന്മയും, എന്ത് ചെയ്താലാണ് ഇതിനകത്ത് യോഗ്യത എന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. ആരെ കൊന്നിട്ട് ഞങ്ങൾ ജീവിച്ചിരിപ്പാൻ ഇച്ഛിക്കുന്നില്ലയോ അവർ എതിരായി നിൽക്കുന്നു. ഒരിക്കലും ഈ പറഞ്ഞ ദുര്യോധനാദികളെ കൊന്നിട്ട് ഇവർ ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ അവരോ ഇതിന് എതിരായി നിൽക്കുന്നു. അവർ ഇവരെ കൊന്നിട്ട് രാജ്യം വേണമെന്ന് അവരും, ഇവർക്കാണെങ്കിലോ പാണ്ഡവന്മാർക്ക് ആരെയും കൊന്നിട്ട് ജീവിച്ചിരിക്കാനോ രാജ്യത്തിനോ ആഗ്രഹിക്കുന്നില്ല. മറ്റവർ തിരിച്ചാണ്, ഇവരെ കൊന്നാലും അവർക്ക് രാജ്യം മതി. അപ്പോൾ ഇവ രണ്ടും രണ്ട് രീതിയാണ്. അപ്പോൾ അർജുനനാണെങ്കിൽ ഇവരെയൊന്നും അത് എൻ്റെ എന്നുള്ളൊരു, എൻ്റെ സഹോദരങ്ങൾ, എൻ്റെ പിന്നെ മുത്തശ്ശൻ, എൻ്റെ ആചാര്യൻ, ഇങ്ങനെയുള്ള മമത ഇരിക്കുന്നു. അതുകൊണ്ട് ഈ ഒരു യുദ്ധം ഇദ്ദേഹത്തിന് സഹിക്കാൻ പറ്റുന്നില്ല. മറ്റൊരാണെങ്കിലോ പാണ്ഡവന്മാരെ കൊന്നിട്ട് നേടണം, രാജ്യം വേണം എന്ന് ചിന്തിക്കുന്നു. ഏഴാമത്തെ ശ്ലോകം. കാർപണ്യദോഷോപഹത സ്വഭാവ പൃച്ഛാമി ത്വാം ധർമ്മസമ്മൂഢചേതാ യച്ഛ്രേയസ്യാന്നിച്ഛിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാധി മാം ത്വാം പ്രപന്നം.
അജ്ഞാനം, ദോഷം മുതലായതുകൾ ബാധിച്ച സ്വഭാവത്തോടു കൂടിയവനായ ഞാൻ, അർജുനൻ പറയുക, അജ്ഞാനവും ദോഷവും ഇതൊക്കെ ബാധിച്ചു പോയി ഭഗവാനെ, അങ്ങനെയുള്ള സ്വഭാവത്തോടു കൂടിയ എന്നെ ഞാൻ, അതായത് അർജുനൻ ധർമ്മത്തിൽ സംശയമുള്ള മനസ്സോടുകൂടി ഭഗവാനോട് ചോദിക്കുന്നു, കൃഷ്ണനോട് ചോദിക്കുന്നു, അർജുനൻ എനിക്ക് അജ്ഞാനം, എനിക്ക് അറിവില്ല, എൻ്റെ ഉള്ളത്തിൽ ദോഷങ്ങൾ മുതലായൊക്കെ ഉണ്ട്, അങ്ങനെയുള്ള സ്വഭാവമാണ് എനിക്കുള്ളത്. ഇവിടെ എനിക്ക് ധർമ്മത്തിൽ സംശയമുള്ള മനസ്സുമാണ് ഭഗവാനെ. എനിക്ക് ധർമ്മം വെച്ചാൽ എന്താണ്, എനിക്ക് അത് സംശയമാണ്. ധർമ്മവും അധർമ്മമൊക്കെ അതിലുള്ള വ്യത്യാസങ്ങൾ എന്താണെന്നോ അതിൻ്റെ യാതൊരു അറിവും എനിക്കില്ല. കാരണം ഞാൻ അജ്ഞാനിയാണ്, അറിവില്ലാത്തവനാണ്. എനിക്കിതിൻ്റെ പൊരുൾ എന്താണെന്ന് അറിഞ്ഞുകൂടാ. എനിക്ക് ദോഷം ഒക്കെ എന്നിലുണ്ട്, എൻ്റെ സ്വഭാവമൊക്കെ അതുണ്ട്, ദോഷമാണ്. അതുകൊണ്ട് അജ്ഞാനം കൊണ്ട്, അറിവില്ലായ്മ കൊണ്ട് എനിക്ക് എന്താണ് എനിക്ക് ചെയ്യേണ്ടത്, ധർമ്മത്തിലുള്ള സംശയമുണ്ട്. അങ്ങനെയുള്ള മനസ്സോടുകൂടി ഭഗവാനോട് ഞാൻ ചോദിക്കുന്നു, കൃഷ്ണ, ഏതാണ് എനിക്ക് പരമാർത്ഥമായി സുഖമായി തീരുന്നത്? ഭഗവാൻ പറയൂ, എനിക്ക് ഏതാണ് പരമാർത്ഥമായി വേണ്ടുന്നത്, എന്ത് ചെയ്താൽ എനിക്ക് സുഖം കിട്ടുന്നത്, അതിനെ പറഞ്ഞു തരൂ കൃഷ്ണ. ഞാൻ അങ്ങയുടെ ശിഷ്യനാണ്. അങ്ങയെ ശരണം പ്രാപിക്കുന്ന എന്നെ ശിക്ഷിക്കുക, ഉപദേശിക്കുക, എന്നെ ശിക്ഷിച്ച് നന്നാക്കൂ കൃഷ്ണ. എനിക്ക് അജ്ഞാനം മൂത്തിരിക്കുന്നു, എനിക്ക് അറിവില്ല ഭഗവാനെ, ധർമ്മത്തിൽ എനിക്ക് സംശയമുണ്ട്, എന്നിൽ ഒരുപാട് ദോഷങ്ങളുണ്ട്, എനിക്കൊന്നുകൊണ്ടും എനിക്ക് അറിഞ്ഞുകൂടാ, എനിക്ക് സുഖം കിട്ടുന്നത് എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് എന്നെ ഉപദേശിക്കൂ, ഞാൻ അങ്ങയുടെ ശിഷ്യനാണ്, എന്നെ ശിക്ഷിക്കൂ എന്ന് അദ്ദേഹം പറഞ്ഞു, ഭഗവാനോട് പറഞ്ഞു. കാരണം അദ്ദേഹത്തിന് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഇന്നൊരുപാട് ജനങ്ങൾക്കിങ്ങനെ എന്ത് ചെയ്താലാണ് എനിക്ക് സുഖം കിട്ടുന്നതെന്ന് അറിയാതെ വിഷമിക്കുക, പറഞ്ഞു കൊടുക്കാൻ ആളില്ല. അവർ പലയിടത്തും തിരയുന്നു, എവിടെ പോയാലാ. അപ്പം ചെന്ന് ഓരോരുത്തരുടെ കൈ നോക്കാന്ന കൈനോട്ടക്കാരൊക്കെ ചെല്ലും. അവർ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ ഇത്ര കൂടും, ആദി കൂടും, അയ്യോ അങ്ങനാണോ ഇങ്ങനാണോ. ജ്യോതിഷരൊക്കെ ചെല്ലും, അവർ ഇത്ര പട്ടും ഇത്ര കോഴിയൊക്കെ പിടിച്ച് ഇന്ന അമ്പലത്തിൽ കൊടുക്കുമോ, ചിലപ്പോൾ നന്നാവും, അയ്യോ അങ്ങനെയാണോ, ആരോ ക്ഷുദ്രം ചെയ്തിട്ട്, ഇങ്ങനെയൊക്കെ ഒരുപാട് വിഷമങ്ങൾ അങ്ങനെ ഓടും, എവിടേക്കോ ഓടും. പക്ഷെ ഒരു രക്ഷയുണ്ടാവൂ? അവനവൻ്റെ ഹൃദയം നന്നാവാതെ എങ്ങനെ രക്ഷ കിട്ടാനാ? അതറിയാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഓടുന്നത്. അറിവുള്ളവരെങ്ങും ഓടണ്ട, ഈശ്വരനെ ആരാധിക്കുക. അത്രത്തോളം കൃത്യനിഷ്ഠയോടുകൂടി ഒരു ഈശ്വരനെ അത്രമാത്രം അകമഴിഞ്ഞൊന്ന് പ്രാർത്ഥിച്ചു നോക്കുക. അറിയുന്ന പ്രാർത്ഥന മതി. എന്താണ് നമുക്ക് അറിയാവുന്ന ഒരു കൃത്യനിഷ്ഠ. സന്ധ്യാസമയത്ത് നേരത്തെ കൂട്ടി ഈശ്വരനെ ആരാധിക്കൂ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്നുള്ള നാമം അത് മാത്രം മതി. അത് നിങ്ങൾ ഒരു മണിക്കൂർ അങ്ങ് ചൊല്ലൂ, നിങ്ങൾക്ക് ആനന്ദം കിട്ടും, സമാധാനം കിട്ടും. എന്തെങ്കിലും തടസ്സം കൊണ്ട് അതിന് പോം വഴി ഭഗവാൻ കണ്ടുപിടിച്ച് തരും. നേരായ മാർഗങ്ങളൊക്കെ കിട്ടാൻ വേണ്ടി ഭഗവാനോട് പ്രാർത്ഥിച്ച് അഭയമായി പ്രാർത്ഥിക്കുമ്പോൾ ഈശ്വരൻ നമ്മുടെ ഹൃദയത്തിന് സമാധാനം തരും. ഒരിക്കലും അങ്ങനെ ഭഗവാൻ തള്ളിക്കളയത്തില്ല ഒരു ഭക്തനെ. നമ്മളൊരു ഭക്തനായാൽ മതി.
അതുകൊണ്ട് ഇവിടെ പറയുന്നു, എനിക്കിതൊന്നും അറിഞ്ഞൂടാ കണ്ണ കൃഷ്ണ, എനിക്ക് വേണ്ടത് എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് സംശയമാണ്, ധർമ്മത്തിലൊക്കെ എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ അജ്ഞാനിയാണ്, എനിക്ക് അറിവില്ല. അതുകൊണ്ട് ഭഗവാനെ അങ്ങയുടെ ശിഷ്യനാണ് ഞാൻ, എനിക്ക് അറിവില്ലായ്മ കൊണ്ട് അതുകൊണ്ട് ഭഗവാനെ അവിടെ ഞാൻ ശരണം പ്രാപിക്കുന്നു, എന്നെ ശിക്ഷിക്കുക, എന്നെ ഉപദേശിക്കുക, എന്നെ ശിക്ഷിക്കുക എന്നാ പറയുന്നത്. ഒരു ശിഷ്യൻ അങ്ങനെ പറയേണ്ടത്. ഒരു ഗുരുവിൻ്റെ അടുക്ക ചെന്ന് എന്നെ ശിക്ഷിച്ച് എനിക്ക് ഉപദേശം തരുമെന്ന് പറയുമ്പോൾ ആ ഗുരുവിന് സന്തോഷമാകും. അതേസമയം എന്തെങ്കിലും വാക്ക് മറുത്ത് കഴിഞ്ഞാൽ ശിഷ്യന്മാരിറങ്ങി ഓടും ഗുരുവിനെ രണ്ട് പള്ളും പറഞ്ഞിട്ട്. അതാ ഇന്നത്തെ കാലം. ഇന്ന് ഗുരുശിഷ്യ ബന്ധമേ പറ്റത്തില്ല. തെറ്റായ കാര്യങ്ങൾ ശരി തെറ്റ് ഒന്ന് പറഞ്ഞു കൊടുത്താൽ ഉടനെ ശിഷ്യനും ഗുരുവും രണ്ടും രണ്ട് സ്ഥാനത്താവും. ഗുരുവിന് മിണ്ടാൻ പറ്റത്തില്ല. അതാണ് ഇന്നത്തെ കാലം. പിന്നെ എങ്ങനെ ഒരു ഗുരു പറഞ്ഞു കൊടുക്കാൻ പറ്റും? ഇന്നത്തെ കാലവും അതാ. യഥാർത്ഥ ഗുരുവിനെ കിട്ടിയാൽ ഗുരു പിന്നെ തെറ്റ് കണ്ടാൽ പറഞ്ഞു കൊടുക്കത്തില്ലേ? ആരെങ്കിലും തട്ടിത്തടവി ഇരിക്കുമോ? ഗുരുക്കന്മാരോടൊക്കെ വന്നാൽ എന്തിനാ ഉപദേശം കൊടുത്ത് പഠിക്കാനല്ലേ വരുന്നത്? അപ്പോൾ ചിലപ്പോൾ ശിക്ഷിച്ചെന്നിരിക്കും. അത് കേൾക്കാനുള്ള തയ്യാറ് ഇപ്പോൾ അർജുനനുണ്ട്. പക്ഷേ അർജുനൻ തന്നെയാ പറഞ്ഞത് എന്നെ ശിക്ഷിക്കൂ, എന്നെ ഉപദേശിച്ചു എന്ന് പറയുന്നത്. നഹി പ്രപശ്യാമി മമാപനുദ്യാദ്യച്ഛോക ഉച്ഛോഷണ ഇന്ദ്രിയാണാം അവാപ്യ ഭൂമാവസപത്നവൃദ്ധം രാജ്യം സുരാണമപി ചാധിപത്യം. എട്ടാമത്തെ ശ്ലോകം. ഭൂമിയിൽ ശത്രുരഹിതമായും സമൃദ്ധമായുമുള്ള രാജ്യത്തെയും ഇന്ദ്രപദവിയെയും കൂടി പ്രാപിച്ചാലും ഇന്ദ്രിയങ്ങളെ വളരെ ശോഷിപ്പിക്കുന്ന എൻ്റെ ദുഃഖത്തെ യാതൊന്നാണ് ഇല്ലാതാക്കുന്നത്, അത് ഏതെന്ന് ഞാൻ അറിയുന്നില്ല. എൻ്റെ ഇന്ദ്രിയങ്ങളെ ശോഷിപ്പിക്കുന്ന ക്ഷീണിപ്പിക്കുന്ന എൻ്റെ ദുഃഖത്തെ, നമുക്ക് ദുഃഖം വരുമ്പോൾ നമ്മുടെ ഇന്ദ്രിയങ്ങളും നമ്മുടെ ദേഹങ്ങളൊക്കെ ക്ഷയിക്കും, വിഷമം കൊണ്ട് അത്രമാത്രം ആധി പിടിക്കും. അപ്പോൾ ഇതൊക്കെ ശോഷിക്കും. അതിൻ്റെ കാരണം എനിക്ക് എത്രമാത്രം ഈ രാജ്യത്ത് ശത്രുക്കളില്ലാതിരുന്നാലും അത്രമാത്രം ഈ ലോകം കൊണ്ട് ഒരു വിഷമവും ഇല്ലാതെ ശത്രുക്കളൊന്നും ഇല്ലാതെയും സമർത്ഥമായും ഇരിക്കുന്ന ഈ രാജ്യം കിട്ടിയാലും ഇന്ദ്രപദവിയോടുകൂടിയ, അപ്പോൾ ഇന്ദ്രൻ്റെ രാജ്യത്ത് അതായത് സ്വർഗലോകം കൂടി കിട്ടിയാലും ഇന്ദ്രിയങ്ങളെ വളരെ ശോഷിപ്പിക്കുന്ന എൻ്റെ ദുഃഖത്തെ. അപ്പം നമുക്ക് മനസ്സിലാകുന്ന എന്താ? നമുക്ക് ഈ ലോകത്ത് എത്രമാത്രം മണിമാളിക ഉണ്ടായാലും ഈ രാജ്യം മൊത്തം നമ്മുടെ കയ്യിലായാലും സ്വർഗത്തിൻ്റെ അനുഭവം നമുക്ക് കിട്ടിയാലും നമ്മളെ വളരെ ദുഃഖിപ്പിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ഉള്ളിൽ വരും. അത് ഈ പദവി കൊണ്ടൊന്നും ഈ രാജ്യം കൊണ്ടൊന്നും അതിനെ മാറ്റാൻ പറ്റുകയില്ല. എന്താ കാരണം? അത്രമാത്രം ദുഃഖം, അത് അന്ധകൂപം, കണ്ണ് കാണാൻ വയ്യാതെ അന്ധമായിരിക്കുന്ന, കാരണം ഇരുട്ട് കയറിയ ഒരു കൂപത്തിൽ, ഒരു കിണറ്റിൽ കിടക്കുന്നത് പോലെയാണ്. എത്ര സ്വത്തും എത്ര ധനവും ഒക്കെ ഉണ്ടായാലും എത്ര വിദ്യ ഉണ്ടായ ലോകത്തിലെ ഈ ലോക ജീവിതത്തിലെ വിദ്യകൾ, ഈ ജോലിക്ക് വേണ്ടിയുള്ള ഈ ലോക വിദ്യകൾ, ആത്മീയ വിദ്യയല്ല, അങ്ങനെയുള്ളതൊക്കെ എന്തുണ്ടായാലും ഇന്ദ്രപദവി കൂടെ കിട്ടിയാലും നമുക്ക് ദുഃഖം മാറുന്നില്ല. ഇന്ദ്രിയങ്ങളെ ശോഷിപ്പിക്കുന്നു ഭഗവാനെ. അങ്ങനെയുള്ള എൻ്റെ ദുഃഖത്തെ യാതൊന്നാണ് ഇല്ലാതാക്കുന്നത്, അത് ഏതെന്ന് ഞാൻ അറിയുന്നില്ല.
അപ്പോൾ എനിക്ക് ഇതൊക്കെ ഉണ്ടായാലും എന്തെല്ലാം എനിക്ക് കിട്ടിയിട്ടും എൻ്റെ ഉള്ളിലൊരു ദുഃഖമുണ്ട്. അതിന് എന്താണ് അത് സംഭവിക്കുന്നത്, എന്തുകൊണ്ടാണ് അത് വരുന്നത് ഞാൻ അറിയുന്നില്ല. എനിക്ക് മറ്റ് ഏത് സുഖ, ഈ ലോകത്തിലെ എന്ത് സുഖം കിട്ടിയാലും എനിക്കിത് എൻ്റെ ദുഃഖം മാറുന്നില്ല. അത് എന്താ കാരണം മക്കളെ? സമാധാനം വേണം. സമാധാനം എങ്ങനെ കിട്ടും? പരമാത്മാവിൽ ലയിച്ചെങ്കിലേ സമാധാനം കിട്ടൂ. ആനന്ദ നിർവൃത്തി നമുക്ക് ഉണ്ടാകുമ്പോഴേ നമുക്ക് ഈ ലോകത്ത് എന്തെല്ലാം സുഖഭോഗങ്ങൾ ഉണ്ടായാലും നമുക്കുള്ള ഉള്ളത്തിൽ എന്തെങ്കിലും ദുഃഖങ്ങൾ കാണും. അതിനെ മറികടക്കണമെങ്കിൽ ആത്മീയം തന്നെ വേണം. ഈശ്വരൻ്റെ അനുഗ്രഹം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ദുഃഖമില്ലാതിരിക്കുക. അല്ലെങ്കിൽ എത്ര ധനം വാരിക്കൂട്ടിയാലും ഇന്ദ്രൻ്റെ ദേവലോകത്ത് പോലെ നമ്മളിവിടെ കഴിഞ്ഞാലും അത് പോരാ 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 എന്ന് തോന്നും. എന്താ കാരണം? ആർത്തി. കിട്ടിയത് പോരാ, കിട്ടിയത്. കാരണം ഈ ലോകത്തുള്ള ചിന്ത അങ്ങനെയാണ്. ഇനി ഒരു സ്വർഗം കിട്ടിയാൽ പറയും ഇനി അടുത്തൊരു സ്വർഗം എവിടെയുണ്ട് അതുകൂടെ കിട്ടിയാൽ കൊള്ളാമെന്ന്. അപ്പോൾ നമുക്ക് വീണ്ടും ദുഃഖമല്ലേ? കിട്ടിയത് പോരാന്നുണ്ടെങ്കിൽ അപ്പോൾ എന്താ, നമുക്ക് തൃപ്തി വരണമെങ്കിൽ എന്ത് വേണം? ഉള്ളത് എന്തായാലും അത് തൃപ്തികരമാകുമ്പോഴാണ് ധനികനാകുന്നത്. ഒരു ധനികൻ ആരാന്ന് ചോദിച്ചാൽ മനസ്സിന് തൃപ്തിയുള്ളവനാ. എത്ര വാരി കൂട്ടിയാലും തൃപ്തിയില്ലെങ്കിൽ എങ്ങനെ ധനികനാവും? ദാരിദ്ര്യമല്ലേ. അപ്പോൾ ഇവിടെ അപ്പോഴും ദുഃഖം ഉണ്ടാകുന്ന ഇതുകൊണ്ടാണ്. നമുക്ക് മനസ്സമാധാനം ശാന്തിയും വേണമെങ്കിൽ ഈശ്വരകൃപ ഉള്ളിൽ വേണം. അപ്പോൾ ഉള്ളതെല്ലാം അധികമായി തോന്നും. അയ്യോ എനിക്കിനി എന്തിനാ, എല്ലാം അധികമാണല്ലോ, എല്ലാം അധികമാണല്ലോ, ഇനി ഒന്നും വേണ്ട, എല്ലാം ഉണ്ടല്ലോ ഉണ്ടല്ലോ എന്നുള്ള ഒരു മനസ്ഥിതി നമ്മളെ ഉള്ളിലുണ്ടാകും. അപ്പോഴവിടെ എപ്പോഴും ആനന്ദമാണ്. അപ്പോഴവിടെ നമുക്ക് സമാധാനവും ശാന്തിയും ഉണ്ടാകും. ഇവിടെ അർജുനൻ പറയുന്നു, എനിക്ക് ഇന്ദ്രപദവിയും ശത്രുരഹിതമായ രാജ്യവും, കാരണം ആരും ഉപദ്രവിക്കാനില്ലെങ്കിലും സമൃദ്ധമായ ഈ രാജ്യവും കൂടെ കിട്ടിയാലും എനിക്ക് എൻ്റെ ഇന്ദ്രിയങ്ങളെ നശിപ്പിക്കുന്ന, ശോഷിപ്പിക്കുന്ന എൻ്റെ ദുഃഖത്തെ യാതൊന്നാണ്, എന്ത് കാരണം കൊണ്ടാണ് ഇങ്ങനെ വരുന്നത് ഈ ദുഃഖം, ഈ ശോഷിപ്പിക്കുന്ന ദുഃഖം, എൻ്റെ ശരീരത്തെ ഇന്ദ്രിയങ്ങളെ ഇങ്ങനെ നശിപ്പിക്കുന്ന ഈ ദുഃഖം എങ്ങനെ കിട്ടി, എങ്ങനെ വന്നു, അതെനിക്ക് അറിഞ്ഞൂടാ എന്ന് പറഞ്ഞു. ഭഗവാനോട് പറഞ്ഞു, എനിക്കിതെന്താ സംഭവിച്ചതെന്ന്, എന്ത് കാരണം കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്, എന്താ ഈ ദുഃഖം ഇങ്ങനെ വരാൻ കാരണം. സഞ്ജയ ഉവാച വീണ്ടും പറയുന്നു, ഏവമുക്ത്വാ ഹൃഷീകേശം ഗുഡാകേശ പരന്തപ നയോത്സ്യ ഇതി ഗോവിന്ദമുക്ത്വാ തൂഷ്ണീം ബഭൂവഃ. ശത്രുതാപനനായ അർജുനൻ ഭഗവാനോട് ഈ വിധം പറഞ്ഞു, പിന്നെയും യുദ്ധം ഞാൻ ചെയ്യുകയില്ല എന്ന് ശ്രീ ഭഗവാനോടായി പറഞ്ഞിട്ട് മൗനമായിരുന്നു. അപ്പോൾ ഇത്രയും ദുഃഖം വന്നിട്ട് അദ്ദേഹം എന്താ വീണ്ടും പറയുന്നത്? ശത്രുതാപനനായ അർജുനൻ, അത് ശത്രുതാപന വെച്ചാൽ അത്രമാത്രം ദുഃഖത്തോടുകൂടി, ശത്രുക്കളെ കൊണ്ട് ദുഃഖത്തോടു കൂടിയ താപം, ദുഃഖം, അങ്ങനെയുള്ള അർജുനൻ ഭഗവാനോട് കൃഷ്ണനോട് ഈ വിധം പറഞ്ഞിട്ട്, കാരണം എന്താ എന്നിലുള്ള കുറ്റം, എന്നെ ശോഷിപ്പിക്കുന്ന എന്താ, എൻ്റെ ദുഃഖം എൻ്റെ ഉള്ളിൽ എന്തുകൊണ്ടാണെന്ന് ചോദിച്ചിട്ട് ഇത്രയും പറഞ്ഞിട്ട് വീണ്ടും ഈ വിധം പറഞ്ഞിട്ട് പിന്നെയും ഞാൻ യുദ്ധം ചെയ്യുകയില്ല എന്ന് ശ്രീ ഭഗവാനോടായി പറഞ്ഞിട്ട് മൗനമായി ഒന്നും മിണ്ടാതെ ഇരുന്നു. തമുവാച പ്രഹസന്നിവ ഭാരത സേനയോരുഭയോർമധ്യേ വിഷീദന്തമിദം വച. 10-ാം ശ്ലോകം. അല്ലയോ ധൃതരാഷ്ട്ര മഹാരാജാവേ, രണ്ടു സൈന്യങ്ങളുടെ മധ്യത്തിൽ വ്യസനിച്ചുകൊണ്ട് തേരിൽ ഇരിക്കുന്ന അർജുനനോട് ശ്രീകൃഷ്ണ ഭഗവാൻ മന്ദഹാസാനിതനായിട്ടെന്ന പോലെ പ്രസന്നവദനായിക്കൊണ്ട് പറഞ്ഞു. അപ്പോൾ ഇത്രയും ദുഃഖം പിടിച്ച കാര്യം ഭഗവാനോട് പറഞ്ഞു. ഭഗവാനും ഇത് കേട്ടപ്പോൾ എങ്ങനെ ഇതിനെ നന്നാക്കി എടുക്കും ഈ അർജുനനെ, മനസ്സിന് സമാധാനം കിട്ടാമെന്ന്. അതുകൊണ്ട് ഭഗവാൻ എന്ത് മന്ദഹാസന പുഞ്ചിരിച്ചുകൊണ്ട് ഭഗവാൻ പറയാം, അല്ലയോ ധൃതരാഷ്ട്ര മഹാരാജാവേ, രണ്ട് സൈന്യങ്ങളുടെ മധ്യത്തിൽ വ്യസനിച്ചുകൊണ്ട് തേരിൽ ഇരിക്കുന്ന അർജുനനോട്. അപ്പോൾ തേരിൽ ഇരിക്കുകയാണല്ലോ, എല്ലാ ആയുധങ്ങളെല്ലാം താഴെ വെച്ചിട്ട് ഇത്രയും വിഷമിച്ചിരിക്കുന്ന അർജുനനോട് വ്യസനിച്ചിരിക്കുമല്ലോ, അതിനോട് ഭഗവാൻ മന്ദഹാസമായിട്ട് പുഞ്ചിരിച്ചുകൊണ്ട് ഭഗവാൻ അർജുനോട് പറയുവാണ്, എന്ന പോലെ പ്രസന്നവദനായിക്കൊണ്ട് പറയുക. അത്രമാത്രം സന്തോഷത്തോട് ഒരു ദുഃഖിച്ചിരിക്കുന്ന ആളിനോട് എങ്ങനെ നിന്നാലാ ആ ദുഃഖം മാറുന്നത്? അതുകൊണ്ടാണ് ഭഗവാൻ അങ്ങനെ പ്രസന്നവദനായിക്കൊണ്ടാണ് ഭഗവാൻ പറയുന്നത്. ശ്രീ ഭഗവാൻ ഉവാച. 11-ാം ശ്ലോകം. അശോച്യാനന്വശോചസ്ത്വം പ്രജ്ഞാവാദാം ച ഭാഷസേ ഗതാസൂനഗതാംസൂം ച നാനുശോചന്തി പണ്ഡിത. അല്ലയോ അർജുന, നീ ദുഃഖത്തിന് വിഷയീഭൂതന്മാരല്ലാത്തവരെ കുറിച്ച് ദുഃഖിക്കുന്നു. എന്തുകൊണ്ടാണ് നീ ഇങ്ങനെ അവരെ ഓർത്ത് ദുഃഖിക്കുന്നത്? അവർക്കതിന് യോഗ്യത ഉള്ളവരാണോ? അവർ അത്രമാത്രം ദുഷ്ടന്മാരല്ലേ ഈ ദുര്യോധനാദികൾ? അങ്ങനെ ഉള്ളവരെ കുറിച്ചാണോ ദുഃഖിക്കേണ്ടുന്നത്? അല്ലയോ അർജുന, നീ എന്തിനാ അവരെക്കുറിച്ച് ദുഃഖത്തിന് വിഷയീഭൂതന്മാരല്ല അവർ, അങ്ങനെയുള്ളവരെ കുറിച്ച് നീ എന്തിനു ദുഃഖിക്കുന്നു? അവർ അത്രമാത്രം ദുഷ്ടന്മാരല്ലേ? നിങ്ങളെ കൊന്നിട്ടായാലും അവർക്ക് രാജ്യം വേണമെന്ന് ചിന്തിക്കുന്നവരെങ്ങനെ നന്മയുള്ളവരാകും? അങ്ങനെ തിന്മയുള്ള ദുഷ്ടന്മാരെ ഓർത്ത് നീ എന്തിനു ദുഃഖിക്കുന്നു? ശത്രുക്കളാവുമ്പോൾ അവരെ വധിച്ചു കളയുക, ഒഴിച്ചു കളയുക. അവരെ നമുക്ക് വേണ്ടവരെ. കാരണം ഒരിക്കലും ശത്രുക്കളെ സ്നേഹിച്ചുകൂടാ. നമ്മളെ ഉള്ളിലിരിക്കുന്ന ശത്രുക്കളെ ഇതുപോലെ നമ്മളിലിരിക്കുന്ന കാമക്രോധാദികളായിരിക്കുന്ന ശത്രുക്കളെ ഷഡ്രാഗങ്ങൾ, അഷ്ടരാഗങ്ങൾ. അപ്പോൾ കാമക്രോധ ലോഭമോഹ മത മാത്സര്യ ഡംഭ അഹങ്കാരം ഇങ്ങനെയുള്ള അഷ്ടരാഗങ്ങളെന്ന് പറയുന്നത് ഇതിനെയൊക്കെ നമ്മൾ ഒഴിച്ചു കളയണം, അതിനെ വെച്ചുകൊണ്ടിരിക്കരുത്. അതുപോലെ തന്നെയാണ് ഈ ദുര്യോധനാദികൾ ഇതേ ശത്രുക്കളാണ്. അവരെ ഓർത്ത് എന്തിനു ദുഃഖിക്കുന്നു? വിവേകികളെ പോലെയുള്ള വാക്കിനെയും പറയുന്നു നീ. നീ വിവേകികളെ പോലുള്ള വാക്കുകൾ എന്താ, അയ്യോ എൻ്റെ ഗുരുക്കന്മാരാണ്, എൻ്റെ ആചാര്യൻ, എൻ്റെ മുത്തശ്ശനാണ്, അങ്ങനെ ഇങ്ങനെ കൃപയോടുകൂടിയൊക്കെ അങ്ങ് സംസാരിക്കുന്ന വലിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു വിടുന്നു. പക്ഷേ ആർക്ക് വേണ്ടിയാ? ഈ ദുഷ്ടന്മാർക്ക് വേണ്ടി. ഈ ദുഷ്ടന്മാർക്ക് വേണ്ടി ഇങ്ങനെ പറഞ്ഞാൽ അങ്ങ് അംഗീകരിക്കാൻ പറ്റുമോ ആർക്കെങ്കിലും? ആരെങ്കിലും അംഗീകരിക്കുന്നതാണോ? ദുഷ്ടരെ ആരെങ്കിലും സ്നേഹിക്കുമോ? കൂട്ടുചേർക്കുമോ? സജ്ജനങ്ങളോട് ദുർജനം ചേർന്നാൽ എന്ത് വരും? രണ്ടും ചേരത്തില്ല. അവിടെ മത്സരങ്ങളും വെട്ടും കുത്തുമൊക്കെ ആവത്തില്ലേ? അതുകൊണ്ട് നീ അവരെ ഓർത്ത് എന്തിനു ദുഃഖിക്കുന്നു? വിവേകികളെ പോലെയുള്ള വാക്കിനെയും നീ പറയുന്നു. മരിച്ചവരെക്കുറിച്ചും ജീവനോടിരിക്കുന്നവരെക്കുറിച്ചും വിദ്വാൻമാർ ദുഃഖിക്കുന്നില്ല. ഒരു വിദ്വാൻ, ഒരു ജ്ഞാനി, ഒരു യഥാർത്ഥ സന്യാസി മരിച്ചവരെ കുറിച്ചും ദുഃഖിക്കുന്നില്ല, ജീവിച്ചിരിക്കുന്നവരെ കുറിച്ചും വിദ്വാൻ ദുഃഖിക്കുന്നില്ല. കാരണം എന്താ? വിദ്വാൻമാർ ദുഃഖിക്കുന്നില്ല. കാരണം എപ്പോഴായാലും പ്രകൃതി നിയമ മരണം. ജനിച്ച ശരീരം എടുത്തു കഴിഞ്ഞാൽ, പഞ്ചഭൂതമായിരിക്കുന്ന ശരീരം എടുത്തു കഴിഞ്ഞാൽ അവിടെ മരണമുണ്ടെന്നൊരു വിദ്വാൻ അറിയുന്നുണ്ട്. അതുകൊണ്ട് വിദ്വാൻ എന്തിനു ദുഃഖിക്കണം? എപ്പോഴായാലും ഈ വിദ്വാനും മരണമുണ്ട്. ശരീരം വിദ്വാനും മരിച്ചു പോകും. ഒരു വിദ്വാന് അമരനായാലും ആ ശരീരം പോകും. അതുപോലെ പിന്നെ യഥാർത്ഥത്തിൽ ഒരു വിദ്വാൻ്റെ ശരീരമേ പോവുള്ളൂ. ആ അദ്ദേഹത്തിൻ്റെ ആ ദേഹി മരണമില്ലാത്തവനായി തീരും. പക്ഷെ ഇവിടെ അറിവില്ലാത്ത അജ്ഞാനികൾ മരിച്ചാലോ ഒന്നുമില്ല. കാരണം എന്താ? അമരനാവുന്ന എങ്ങനെയാ? വീണ്ടും ജനിക്കും, വീണ്ടും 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 ജനിക്കും, മരിക്കും, അങ്ങനെ പോകും. അതുകൊണ്ടിവിടെ എന്താ സംഭവം? ഒരു മരിച്ചവരെ കുറിച്ചോ ജീവനോടിരിക്കുന്നവരെ കുറിച്ചോ വിദ്വാൻമാർ ദുഃഖിക്കുന്നില്ല. പിന്നെ നീ എന്തിനാ ഇങ്ങനെ ദുഃഖിക്കുന്നത്? അവരെക്കുറിച്ച് എന്തിനാ ജീവിച്ചിരിക്കുന്നവരെ കുറിച്ചോ ഒന്നും നീ ദുഃഖിക്കേണ്ട കാര്യമില്ല. ഇന്ന് ഞാനെങ്കിൽ നാളെ മറ്റവൻ, ഇങ്ങനെ പൊക്കോണ്ടിരിക്കും. അതാണ് ഇവിടുത്തെ നിയമം. പിന്നെ അങ്ങനെ ഓർത്തിട്ട് എന്തിനാ ദുഃഖിക്കുന്നത്? അതുകൊണ്ടൊരു ജ്ഞാനി, അറിയുന്നവൻ, അറിവുള്ളവനാണ് ജ്ഞാനി. അവർക്കറിയാം ഇത് സംഭവാമി യുഗയുഗ എന്ന് പറഞ്ഞ കണക്ക് അത് വന്നും പോയും വന്നും പോയും ഇരിക്കും. ഗതാഗതം പോലെയാണ്. ഇന്ന് ഞാനങ്ങോട്ട് ഇന്ന് ഇവിടെ ജനിക്കും, അടുത്ത നിമിഷം മരിക്കും. ചിലപ്പം 10 വർഷം, ചിലപ്പം 100 വർഷം, അത് വന്നും പോയി ഇങ്ങനെ ഇരിക്കും. ഒരു കുമിള വന്ന് പൊട്ടുന്നത് പോലെ അങ്ങ് പൊക്കോണ്ടിരിക്കും. അതുകൊണ്ട് അങ്ങനെ നീ ചിന്തിക്കുന്നത് എന്തിനാ എന്ന് ചോദിക്കും. എല്ലാവരും അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. ഒരു വിദ്വാനാവണം. ഒരു വിദ്വാനായാൽ മാത്രമേ മരണത്തെ നമുക്ക് നേരിടാൻ പറ്റൂ. സന്തോഷത്തോടെ മരിക്കാം. സന്തോഷിച്ചാൽ ചിരിച്ചോണ്ട് എൻ്റെ അമ്മയൊക്കെ മരിച്ചതുപോലെ മരിക്കാം. കാരണം ഒന്നും അറിഞ്ഞിട്ടില്ല. മരിക്കുന്ന അമ്മയ്ക്കറിയാം, അമ്മ ഉറക്കമൊന്നുമല്ല, നന്നായിട്ട് ഉണർന്ന് തന്നെ ഇരിക്കുക. അല്ലാതെ വിഷമോ വല്ല ശ്വാസതടസ്സമോ അസുഖങ്ങളോ ഒന്നുമില്ല. സന്തോഷമായിട്ട് തന്നെ ചിരിച്ചുകൊണ്ട് തന്നെ പോകുന്നത്. പക്ഷേ ആ ചിരി നമ്മളെ കാണിക്കാതെ മരിച്ചു. കണ്ടാൽ നമ്മളതിനെ കരയുകയോ വിളിക്കുകയോ ചെയ്യുന്നോർത്ത് എന്നെ അങ്ങോട്ട് ദൈവം തന്നെ അങ്ങോട്ട് മുറ്റത്തോട്ട് ഇറക്കുന്നു. ഇവിടെ യാതൊരു ലക്ഷണങ്ങളും ഇത് ലക്ഷണം ഉണ്ടെങ്കിൽ നമുക്ക് ഇറങ്ങിപ്പോകാൻ തോന്നൂലല്ലോ. അമ്മ അടുത്ത് തന്നെ ഇരിക്കത്തില്ലേ? എൻ്റെ അമ്മായിയമ്മയും അന്നേരം അങ്ങോട്ട് എന്താ ഞാൻ അങ്ങോട്ട് പോട്ടെയൊക്കെ ചിദംബരം ഇറങ്ങി അങ്ങോട്ട് പോകുമ്പോൾ ഇവിടെ എന്തെങ്കിലും അമ്മയ്ക്ക് വെമ്മിഷ്ടോ മരണത്തിന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ പോകുമോ? ഞാനും മുറ്റത്തിറങ്ങുമോ? അപ്പം എന്താ കാരണം? അവിടെ പോകാനുള്ള തയ്യാറെടുപ്പായിരുന്നു. പരമാത്മാവ് വന്നതിൻ്റെ ചൂട് അത്രമാത്രം ചൂടായിരുന്നു ആ മുറി മൊത്തം. അപ്പോഴെന്താ, അതുകൊണ്ടാണ് ഞാൻ മുറ്റത്തോട്ട് ഇറങ്ങിയത്, അല്ലെങ്കിൽ ഇറങ്ങത്തില്ലായിരുന്നു, ഇറങ്ങേണ്ട കാര്യമില്ലായിരുന്നു, മറ്റൊന്നും കൊണ്ടല്ല. അപ്പോൾ തന്നെയാണ് അമ്മയെ കൊണ്ടുപോകാൻ ആൾ വന്നത്. അപ്പോൾ എന്താ, സുഖമായ മരണം, ഏകാദശി. അങ്ങനെ ഒരു മരണം കിട്ടണമെങ്കിൽ സുകൃതം ചെയ്യണം. ഇന്ന് എനിക്കങ്ങനെ സുകൃതം ഉണ്ടോയെന്ന് നമ്മൾ കഴിഞ്ഞ ജന്മങ്ങളും ഈ ജന്മങ്ങളും എന്തൊക്കെ ചെയ്യുന്ന ആർക്കറിയാം? അതുകൊണ്ട് ചെയ്യുന്നതെല്ലാം പാപങ്ങളാണല്ലോ. അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഒരുപോലെ ആവണമെന്നില്ല. പക്ഷെ നമുക്ക് പ്രാർത്ഥിക്കാം, അതല്ലേ പറ്റൂ.
ദൈവമേ, സുഖമായി ചിരിച്ചോണ്ട് ഈശ്വരനെ അറിഞ്ഞും കൊണ്ട് ഓർമ്മയോടുകൂടി ഈശ്വരന്റെ അടുക്കിലേക്ക് നമ്മൾ പോകുന്നുള്ള ഓർമ്മയോടുകൂടി പോകണമേ നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. നമുക്ക് ഇനി അടുത്ത ശ്ലോകം അടുത്ത പ്രാവശ്യം വായിക്കാം. അതുകൊണ്ട് വിദ്വാൻമാരെന്ത് ചെയ്യുന്നു? മരിച്ചു പോയവരെ കുറിച്ച് ചിന്തിക്കുക. അയ്യോ, എന്റെ ഇന്നാരും മരിച്ചു പോയല്ലോ, അല്ലെങ്കിൽ ഇനി ജീവനോടിരിക്കുന്നവർ അയ്യോ ഇനി മരിക്കുമല്ലോ. ഈ വിദ്വാനാണെങ്കിലോ മരിക്കാതിരിക്കുമോ? വിദ്വാനും മരിക്കും. എങ്ങനെ? ശരീരം വിദ്വാന്റെയും പോകും. അപ്പം വിദ്വാൻ അറിയാം എപ്പോഴായാലും ഈ ഭൂമിയിൽ ദേഹം എടുത്താൽ അത് പോകുമെന്ന്. അതുകൊണ്ട് ഒരു വിദ്വാൻ ആരെ ഓർത്തും ദുഃഖിക്കുന്നില്ല. അത് നമ്മൾ അങ്ങനെ ആകണം. ഇത് അറിഞ്ഞാൽ, അറിവ് വന്നാലേ അത് കിട്ടൂ. അല്ലാത്തടത്തോളം കാലം മരിച്ചവരെക്കുറിച്ചും ചിന്തിക്കൊണ്ടിരിക്കും, മരിക്കാനുള്ളവരെ കൊണ്ടും ചിന്തിക്കും, വിഷമം അവരവർ തന്നെ മരിക്കാനുള്ള ചിന്തയും വരും, പേടിയാവും. പേടിക്കാതിരിക്കണമെങ്കിൽ ഈശ്വരൻ കൂടെ വേണം. ഈശ്വരനുള്ളിലുണ്ടെങ്കിൽ നമുക്ക് ഭയം ഉണ്ടാവത്തില്ല. മരിക്കുന്നെന്ന് പറഞ്ഞിട്ടൊരു ഭയവും ഉണ്ടാവത്തില്ല, ഒന്നുമില്ല. എല്ലാം ഭഗവാൻ തന്നെ നമ്മളെ രക്ഷിച്ചോളുള്ള ഒരു ഉറപ്പാണ്. എങ്ങനെയാ നമുക്ക് ഭയക്കാതെയും നമുക്ക് ശ്വാസം മുട്ടാതെയും വലിയ ഓർമ്മയില്ലാതെ കിടന്ന് ശ്വാസം തടസ്സം അങ്ങനെയൊക്കെ ഉണ്ടാവരുതേന്നൊരു പ്രാർത്ഥന. ഭഗവാനെ നല്ലൊരു മരണം ഈശ്വരനിലേക്ക് തന്നെ പോകാനുള്ളൊരു വഴി ഈശ്വരൻ തരണമേന്ന് ഒരു പ്രാർത്ഥന വേണം, അത്രയേ ഉള്ളൂ. അത് നമ്മുടെ പ്രവൃത്തി നന്നായിരിക്കുക, നമ്മളാൽ ഒക്കുന്ന എല്ലാ പ്രവൃത്തികളും നന്നാക്കുക, ഈശ്വരനെ ആരാധിക്കുക, ഈശ്വരനെ ലയിക്കുക, ആനന്ദം അനുഭവിക്കുക. അപ്പോൾ നമുക്ക് നല്ല ഒരു മനസ്സിന്റെ ഉടമയും എല്ലാം നന്മയായിട്ട് വരട്ടെ. എല്ലാവരും അങ്ങനെ ആവണം. അതാ എന്റെയും പ്രാർത്ഥന. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.